ഒരു ശൈഖ് അഷ്ഹദു അല്ലാ ഇലാഹ ലക്കും ഇല്ലാ ഇബ്ലീസ് അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നൂർശക്കാര് പറഞ്ഞതുപോലെ അല്ല. ആ ശൈഖിന്റെ വാചകം ഞാനങ്ങ് വിവരിച്ചു തരാം, കേട്ടോളൂ. ശരിയായ അർത്ഥം ഒരു ശൈഖ് പറഞ്ഞല്ലേ, അഷ്ഹദു ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അല്ലാ ഇലാഹ ലക്കും, അല്ലാ ഇലാഹ ലക്കും നിങ്ങൾക്ക് നിങ്ങൾക്ക് ദൈവമില്ല, അഥവാ നിങ്ങൾ പിന്തുടരുന്ന അനുസരിക്കുന്ന വ്യക്തിയില്ല. ഏതുപോലെ ഖുർആനിൽ അല്ലാഹു തആല ഒരു സ്ഥലത്ത് പറഞ്ഞില്ലേ, അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാ, തടീച്ചയെ ദൈവമാക്കിയവനെ കണ്ടില്ലേ? എന്നാ തടീച്ച അനുസരിച്ച് ജീവിക്കാൻ, തടീച്ചയെ ഭയപ്പെടുക, തടീച്ചയെ ഭയപ്പെടുന്നവനെ പറ്റി ദൈവമാക്കി എന്ന് ഖുർആൻ പറഞ്ഞു. ആ അർത്ഥത്തിലാണ് ഈ മഹാൻ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇബിലീസ് അല്ലാതെ നിങ്ങൾ അനുസരിക്കുന്ന കക്ഷിയില്ല. നിങ്ങളെ എല്ലാ സംഗതിയും ഇബിലീസിനെ അനുസരിച്ചുകൊണ്ടാണ്. അസ്ഹദു ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ലാ ഇലാഹ ലക്കും, നിങ്ങൾക്ക് ദൈവമില്ല ഇബിലീസ് അല്ലാതെ. ഇബിലീസ് പറയുന്നതിനനുസരിച്ചാ നിങ്ങളെ നടത്തം. അലൈഹി സ്വലാത്തു വസ്സലാം. അതിന്റെ അർത്ഥം നൂർശക്കാര് പറഞ്ഞ പോലെ അള്ളാന്റെ കരുണാ കടാക്ഷ ഇബിലീസിനുണ്ടാട്ടെ എന്നല്ല. അതാ സുഹൃത്തുക്കളെ, അറിവ് കേടാണത്. അലൈഹി, ആ ഇബിലീസിന്റെ ഇബിലീസിനെ വഴിപ്പെടുന്നതിന്റെ മേൽ, ഇബിലീസിനെ ദൈവമാക്കുന്നതിന്റെ മേൽ എടുക്കപ്പെട്ടതാണ് അസ്സലാത്തു. നിങ്ങളെ നിസ്കാരവും സലാത്തൊക്കെ ഇബിലീസിന് വഴിപ്പെട്ടുകൊണ്ടുള്ളതാണ്. നിസ്കാരത്തിൽ നിങ്ങളെ ചിന്ത ദുന്യാവിന്റെ ചിന്തയാണ്. നിസ്കാരത്തിൽ നിങ്ങളെ ചിന്ത ദുന്യാവിന്റെ ചിന്ത, ഇബിലീസ് പറയും പോലെ ചിന്തിക്കുകയാണ്. അത് ദുന്യാവ് കിട്ടാനുള്ള സലാത്തായി പോവുകയാണ്. ഇഖ്ലാസ് ഇല്ലാത്തവരെ പറ്റിയാണ് കേട്ടോ. ഇബിലീസിനെ ഭയപ്പെട്ടുകൊണ്ടാണ് എല്ലാം നിങ്ങളെ പ്രവർത്തനം. അലൈഹി സ്വലാത്തു വസ്സലാം. നിങ്ങളെ സലാം പറയലും ഇബിലീസിനെ ഭയപ്പെട്ടുകൊണ്ടാണ്. സലാം പറയുന്നതിന് കണക്കുണ്ട്, പറയേണ്ടവർക്ക് പറയണം, പറയേണ്ടതുപോലെ പറയണം. അതേ സമയത്ത് നിങ്ങൾ ചിലപ്പോൾ അള്ളാഹ് കയ്യും കാലുണ്ട് എന്ന് പറഞ്ഞവനക്ക് സലാം പറയാണ്, റസൂൽ നമ്മൾ പത്ത മനുഷ്യനാന്ന് പറഞ്ഞവന് സലാം പറയാണ്. ഇബിലീസിനെ വഴിപ്പെട്ടുകൊണ്ടുള്ള സലാം പറയലാണ്, ഇബിലീസിനെ വഴിപ്പെട്ടുകൊണ്ടുള്ള സലാത്താണ്. ഇതാണ് ആ വാക്കിന്റെ അർത്ഥം. വജീ കലാമൽ ഖൗമി ഗൈറ മുഖത്തിഇ. തരീഖത്ത് പഠിക്കണം. തരീഖത്തിൽ അതാ തരീഖത്തും ശരീഅത്തും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കൾ ഒരു കാര്യം പറഞ്ഞാൽ അതിന് നല്ല വ്യാഖ്യാനമേ കൊടുക്കാൻ പാടുള്ളൂ. ഈ നല്ല വ്യാഖ്യാനത്തിനവിടെ വകുപ്പുണ്ടായിട്ട് ഇബിലീസിന് സലാത്തും സലാമും ചൊല്ലി എന്നല്ലേ ഒരു മഹാനായ ശൈഖിനെ സംബന്ധിച്ച് നൂറിശക്കാർ എഴുതി വിട്ടിരിക്കുന്നത്. തരീഖത്തിന്റെ വഴി അവര് പഠിച്ചിട്ടില്ല.
ശരിക്കും കാട്ടുവളപ്പിൽ നൗഷാദ് പേരോട് ഉസ്താദിന്റെ പഴയ പ്രസംഗങ്ങളൊക്കെ തപ്പി അരിച്ച് പെറുക്കിയിട്ട് അതിന്ന് കിട്ടുന്നതാണല്ലോ കണ്ടന്റാക്കിയിട്ട് പ്രസംഗിക്കല്. ചിലപ്പോൾ വീഡിയോ ക്ലിപ്പിങ് കട്ട് ചെയ്ത് ഒപ്പിച്ചുണ്ടാക്കി ഏച്ചൂട്ടി അങ്ങനെയൊക്കെയാണല്ലോ ഇവര് സാധാരണഗതിയിൽ കവലകളിൽ പ്രസംഗിക്കാൻ വേണ്ടി മാറ്റർ ഉണ്ടാക്കല്. അങ്ങനെ തപ്പി പിടിക്കണതിൻ്റെ ഇടയിൽ പേരോട് ഉസ്താദിന്റെ ഈ ഒരു പ്രസംഗം ഇപ്പം നമ്മളെല്ലാവരും കേട്ടില്ലേ ആ സംഭവം. അത് കിട്ടിയപ്പം വല്ല മൂപ്പര് ആ ക്ലിപ്പൊന്നും ഇടാതെ ആരും കേൾക്കാത്തൊരു സംഭവമാക്കിയിട്ട് വല്ല അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ചാടി വീണതാന്ന് തോന്നിട്ടോ. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഈ പ്രസംഗിച്ച പ്രസംഗം സാഹിർഭായി അതേ സ്പോട്ടിൽ ഇവിടെ കൊണ്ടുവന്നിട്ടപ്പം ആകെ ഉടുത്തിയതിൽ ഉടുത്തതിൽ ആ നാസാക്കാന്ന് പറഞ്ഞിട്ടില്ല, അമ്മാതിരി ആയിപ്പോ. ഇവ വലിയ കോളിൽ ഏടെ ഞങ്ങൾ നീച്ചേണ്ടതൊന്നും കണ്ടിട്ടില്ല എന്നൊക്കെ ഇപ്പൊ ചോദിച്ചത് ഓ കിതാബ് കണ്ടിട്ടോ നല്ലത്, പേരോട് ഉസ്താദിന്റെ പഴയ പ്രസംഗത്തിൽ നിന്ന് കേട്ട് പഠിച്ചതാ, എന്നിട്ടത് വലിയ സംഭവമാക്കി കൊണ്ടുവന്ന് അവതരിപ്പിച്ചത് ഇനി. പക്ഷെ അത് ആ സ്പോട്ടിൽ സാഹിർഭായി പൊളിച്ച് കൈ കൊടുത്ത് എന്താ ഇപ്പൊ ചെയ്യുക? ഈ അവസ്ഥയാണ് വട്ടൂരിയാക്കി. എന്ത് കൊണ്ടുവന്നാലും വലിയ ഉഷാറായിട്ട് താങ്ങി പിടിച്ച് താങ്ങി പിടിച്ച് താങ്ങി പിടിച്ച് കൊണ്ടുവരും. പക്ഷേ അതൊരൊറ്റ നിമിഷം കൊണ്ട് നമ്മളെ ഗ്രൂപ്പ് കണ്ടെത്തുമ്പോൾ തന്നെ ബാത്തിലാകാം. എന്താ ഇപ്പൊ ചെയ്യക്കോലത്തിലായാലും. പേരോട് ഉസ്താദിന്റെ വീഡിയോ കേട്ട് പഠിച്ച് കാട്ടുവളപ്പിൽ പ്രസംഗിക്കുന്നത് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ.
ഷെയ്ഖ് മുഹമ്മദുൽ ഹലിരി തങ്ങളെ കുറിച്ച് പറയാണ്. മൂപ്പരെ കുറിച്ച് നാട്ടുകാർ പരാതി പറഞ്ഞു, മൂപ്പര് ജുമാക്ക് വരലില്ല. അപ്പൊ മൂപ്പര് പറഞ്ഞു, ഞാൻ വരാ, ഖുതുബ എനിക്ക് ഏൽപ്പിക്കണം. ഖുതുബ മൂപ്പര് കേൾപ്പിച്ചു കൊടുത്ത് മിമ്പറിൽ കയറി ഹംദും സലാത്തൊക്കെ കഴിഞ്ഞ് മൂപ്പര് പറയാ, അഷ്ഹദു അല്ലാ ഇലാഹ ലക്കും ഇല്ലാ ഇബ്ലീസ് അലൈഹി സ്വലാത്തു വസ്സലാം. മശായിഖിന്റെ കലാമാണോ? എന്താ ഇജ്ജ് നേരെ അർത്ഥം വെച്ചോക്ക്. നാട്ടുകാരെ, നിങ്ങൾക്ക് ഇലാഹില്ല ഇല്ലാ ഇബ്ലീസ്, നിങ്ങളെ ഇലാഹ് ഇബ്ലീസാണ്. അലൈഹി സ്വലാത്തു വസ്സലാം. ആൾക്കാരെല്ലാം കൂടി പറഞ്ഞു കഫറ കഫറ. ഏപ്പിക്കാരേക്കാരെ മുന്നിലിരിക്കണേ, കഫറ, നമ്മളെ ഖത്തീബ് കാഫിറായി. ഫസല്ല സൈഫ, മൂപ്പര് വാളും കോട്ടൂരി ഓടി എല്ലാരും ഒറ്റ പേരോടാണ്. പിന്നെ ലവനസല ഫഹറബന്നാസ് കുല്ലുഹും മിനൽ ജാമി, എല്ലാരും പള്ളിയിൽ നിന്ന് ഓടിക്കഴിച്ചിലായി. അപ്പൊ എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ഷഹറാനി ഇമാം പറയാണ്, ആൾക്കാരെങ്ങനെ നോക്കിയപ്പോ അള്ളാനെ ഇബാദത്ത് ചെയ്യണമല്ലോ ആരുമില്ല, ഒക്കെ ശൈത്താന് വേണ്ടിയിട്ട് ഇബാദത്ത് ചെയ്യണമല്ലോ മുന്നിലുള്ളത്. അപ്പൊ ഓലോട് പറയാണ്, നിങ്ങൾ ആരാധിക്കുന്നത് ഇബിലീസിനെയാണ്. അഫറായിത്ത മനിത്തഖദ പറഞ്ഞില്ലേ, ഇലാഹഹു ഹവാ, അവനെ ഇലാഹാക്കി, പിശാചിനെ ഇലാഹാക്കി. ഇതായി പറയുന്നത് അലൈഹി സ്വലാത്തു, ആ ഇബിലീസിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ നിസ്കാരം. വസ്സലാം, സലാം പറയണം, ഇബാദത്തൊക്കെ ഓന് വേണ്ടിയിട്ടാണ് അതിന്റെ അർത്ഥം. ഇത് ഓരോന്നിനും ഓരോ മയനല്ലേ? ഇതൊന്നും പഠിക്കാതെ നിങ്ങൾ എഴുതി നീച്ചേരാ.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു വഅലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.